ഡെന്നി സാർ, നമുക്ക് കത്തുകളിലേക്കല്ല നമ്മളിന്ന് പോകുന്നത്, ഒന്ന് രണ്ട് ചോദ്യത്തിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഇന്ന് നമ്മളൊരു വീട് വെക്കുമ്പോൾ വീടിന് നമ്മൾ ഓരോരുത്തരും ഓരോ ഇഷ്ടത്തോടെ ഓരോരോ കളർ കൊടുക്കാറുണ്ട്, ഓരോ റൂമിന് ഓരോ കളർ കൊടുക്കാറുണ്ട്. അപ്പം നമ്മളൊരു വീട് വെക്കുമ്പം ഏറ്റവും നല്ലത് നമുക്ക് പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യണം, നമുക്ക് ഏറ്റവും സാമ്പത്തിക അഭിവൃദ്ധിക്കും അതുപോലെ പഠനകാര്യത്തിനും ആരോഗ്യകാര്യത്തിനും ഒക്കെ ആയിട്ട് നമ്മൾ ഓരോ കളർ തിരഞ്ഞെടുക്കാറുണ്ട്. അപ്പോൾ ഒരു വീടിന് എന്തൊക്കെ കളറുകൾ നൽകുന്നതായിരിക്കും നന്നായിരിക്കും?
ഇപ്പം എന്താ അറിയോ, ഇപ്പൊ ഓരോ വർഷവും പുതിയ പുതിയ ലേറ്റസ്റ്റ് കളറുകൾ, പുതിയ പുതിയ ഐഡിയകൾ ഇറങ്ങുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ വീടിന്റെ ഫ്രണ്ടിൽ അടിക്കുന്ന കുറച്ച് ലൈറ്റ് കളർ ഉണ്ടാവും, വൈറ്റിന്റെ തന്നെ പല വെറൈറ്റി സൈസ്, യെല്ലോ ഷെയ്ഡ് ചേർന്നുണ്ട്, ബ്ലൂ ഷെയ്ഡ്, പല ടൈപ്പുകൾ ഇറങ്ങുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഓരോ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ട ഒരു കളറുണ്ടാവും. ചിലപ്പം കുറച്ചുകൂടി ഒരു അവർക്കൊരു പോസിറ്റീവ്സ് തരുന്ന കളറുണ്ടാവും. ആ കളർ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. ഇത് നമ്മൾ കോമൺ ആയിട്ട് പറയുന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇപ്പോൾ fengshui ക്ക് അനുസരിച്ച് നമുക്ക് ഓരോ ദിക്കിനും ഓരോ കളറായിട്ടാണ് പറയുക. ഇപ്പം ഈസ്റ്റ് ഫേസ് ചെയ്യുന്ന വീടുണ്ടാവുമല്ലോ, ആ ഈസ്റ്റ് ഫേസ് ചെയ്യുന്ന വീടുകൾക്ക് ബ്ലൂ ഷെയ്ഡ് ചേർന്ന കളറുകൾ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് പറയും. അതുപോലെ തന്നെ വെസ്റ്റ് ഫേസ് ചെയ്യുന്ന വീടുകളാണെങ്കിൽ യെല്ലോ ഷെയ്ഡുകളുള്ള കളറുകൾ കൊടുക്കാൻ പറ്റും, വൈറ്റ് ഷെയ്ഡ് ചേർന്ന കളർ കൊടുക്കാം. പക്ഷേ പ്യൂർ വൈറ്റ് വേണമെന്നില്ല, അതിനകത്ത് യെല്ലോ ചേർന്നുണ്ടാവും, ബ്ലൂ ചേർന്നുണ്ടാവും, പല ടൈപ്പുകളുണ്ടാവില്ല. അപ്പോൾ ഒരു വൈറ്റിന്റെ ഷെയ്ഡുള്ള ഇത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നോർത്ത് ഭാഗത്തോട്ടാണെന്നുണ്ടെങ്കിൽ ബ്ലൂ ഷെയ്ഡ് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഡാർക്ക് ബ്ലൂ കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ സ്കൈ ബ്ലൂവിന്റെ ഷെയ്ഡുകളുള്ള കളറുകൾ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ സൗത്ത് ആണെന്നുണ്ടെങ്കിൽ യെല്ലോ ഷെയ്ഡുകളായിരിക്കും കുറച്ചുകൂടി ബെറ്റർ, അല്ലെങ്കിൽ റെഡിന്റെ ആ കട്ടൻ റെഡല്ല, റെഡിഷ് കളറുള്ള ഏതെങ്കിലുമൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് ഓരോ ദിക്കി അനുസരിച്ചാണ്. നമ്മൾ മുറിക്കകം നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഈസ്റ്റ് ഭാഗത്താണെങ്കിൽ നമ്മൾ ബ്ലൂ കളർ നമുക്ക് കൊടുക്കാൻ പറ്റും. സൗത്ത് ഈസ്റ്റ് ആണെങ്കിൽ ഗ്രീൻ ഷെയ്ഡ് അല്ലെങ്കിൽ നമ്മുടെ പിസ്ത കളറുകൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സൗത്ത് ആണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ലൈറ്റ് റെഡ് ചേർന്ന കളറുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും, അല്ലെന്നുണ്ടെങ്കിൽ ഗ്രീൻ കളറുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ സൗത്ത് വെസ്റ്റ് ആണെങ്കിൽ യെല്ലോ ചേർന്ന കളറുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. വെസ്റ്റ് ആണെങ്കിൽ വൈറ്റ് ഷെയ്ഡ് ചേർന്ന കളർ കൊടുക്കാൻ പറ്റും. നോർത്ത് വെസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ വൈറ്റോ അല്ലെങ്കിൽ ഗ്രീൻ കളറോ ആയിരിക്കും അവിടെ കുറച്ചുകൂടി ബെറ്റർ. നോർത്ത് ഭാഗത്ത് ബ്ലൂ കളറുകൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നോർത്ത് ഈസ്റ്റ് ഭാഗത്താണെങ്കിലും ബ്ലൂ ഷെയ്ഡ് ചേരുന്ന കളറുകളോ യെല്ലോ കളറുകളോ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് പറയുന്നതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡുകൾ ഉള്ളതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പൊ പണ്ട് എന്താ അറിയോ, ഓരോ ഭിത്തിക്കും ഓരോ കളർ അടിക്കുന്ന ഒരു കൺസെപ്റ്റ് ആ ഒരു ഫാഷനൊക്കെ മാറിപ്പോയി. കാരണം ഒരു മുറി എടുത്തു കഴിഞ്ഞാൽ അതിൽ ഓരോ മുറിക്ക് ഓരോ ഭിത്തിയിലും പല ഷെയ്ഡ്.
പല കളറും,
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ എല്ലാവരും ഒരേ കളർ കുറച്ച് കുറച്ച് സിമ്പിളാക്കി സ്കൂളിൽ ചെയ്യുക. അപ്പൊ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതിന്റെ ഷെയ്ഡുകൾ കിട്ടും, വൈറ്റ് നമുക്ക് അല്ലെങ്കിൽ യെല്ലോ ഷെയ്ഡുകളോ ബ്ലൂ ഷെയ്ഡുകളോ അങ്ങനെയൊക്കെയുള്ള നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് ഒരു മനസ്സിന് സന്തോഷം തരുന്ന ഏത് കളറുകളും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് fengshui അനുസരിച്ച് കുറച്ചുകൂടി പോസിറ്റീവ് എനർജി തരുന്ന കളറുകളാണ്. ഇത് ഒരു ഭിത്തി മൊത്തം അടിക്കണമെന്നില്ല, അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അതിന്റെ ഒരു ബോർഡറുകൾ വരുവാണെങ്കിൽ കുറച്ചുകൂടി പോസിറ്റീവ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളതാണ്. അതുപോലെ വീടിന് വെളിയിലാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ ഈ ഓരോ ദിക്കനുസരിച്ച് നമുക്ക് അതിൻ്റെതായ ഒരു കളർ ഷെയ്ഡ് കൊടുക്കുകയാണെങ്കിൽ കുറേ പോസിറ്റീവ് എനർജികൾ നമുക്ക് കിട്ടും.
ഉം. ഉം.
പിന്നെ ചില ദിക്കുകളുണ്ടല്ലോ, ഇപ്പം നോർത്ത് ദിക്കിലോട്ട് ഒരിക്കലും വരാൻ പാടില്ലാത്ത കളറുണ്ട്. നോർത്ത് എന്ന് പറഞ്ഞാൽ വാട്ടർ കണ്ടൻസിൻ്റെ ഒരു ഏരിയ, നോർത്ത് ഈസ്റ്റ് നോർത്ത് എന്ന് പറയും.
ഉം. ഉം, ഉം.
അപ്പോൾ അവിടെ ഒരിക്കലും നമുക്ക് ഫയറിൻ്റെ രീതിയിൽ കുറേ ഹാർഡ് വരുന്ന കളറുകളൊന്നും നമ്മൾ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഉം. ഉം.
പക്ഷേ ഈ പറഞ്ഞ പോലെ കളറുകൾ ഓരോ ദിക്കനുസരിച്ച് അവിടുത്തെ പഞ്ചഭൂതങ്ങൾ എന്താണോ അതിന് മാച്ചാവുന്ന രീതിയിലുള്ള കളർ കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ പോസിറ്റീവ് ഗുണഫലങ്ങൾ നമുക്ക് തീർച്ചയായും കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട്.
ഉം.